അപ്പിട്ടതാണ്, അപ്പിട്ടത്.
കിട്ടൂല. ഇടത്തോട്ട് വലിക്കാൻ.
എടാ രണ്ടുപേരും പിഴ പിഴ. പിടിച്ചോ പിടിച്ചോ, ഒന്നും ആവൂല.
പോട്ടെ.
നോക്കിയാ
ആ തലഭാഗം വെച്ചോടുത്തേ ആ കമ്പിയിൽ വെറുതെ.
കൃഷിയിടത്തിൽ പെരുമ്പാമ്പിനെ പിടികൂടി. ആലുവ കീഴ്മാട് പഞ്ചായത്ത് 6-ാം വാർഡ് കൊരങ്ങാട് പാടശേഖരത്തിലാണ് വലിയ പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. കൂടുതൽ ചിത്രങ്ങൾ കാണാം.
ഇവിടെ നമ്മുടെ ഉസ്മാന്റെ ഉദ്ദേശിച്ച് മാറ്റി ഉസ്മാനാക്കി.
തല എവിടെയാ?
ഓടിച്ചു വിടുന്നു.
പിടിക്കാന്നില്ല, അങ്ങനെ ഒന്നും പിടിക്കാന്നില്ല, ചാടി പിടിക്കാന്നില്ല. ശ്മശാനത്തിന്റെ അവിടെ ഇട്ടാ വരേണ്ടത്. ആ കടത്തി കിടക്കണതാണ്. അള്ളാഹു ഭയങ്കരനാണ്. അത് വളഞ്ഞു വീഴണം, കാണാൻ പറ്റില്ല. കാട്ടിലാണ് ആ ചപ്പി കിടക്കാണ്, തൊട്ടിട്ടില്ല നമ്മള്. ഇനി അനങ്ങിയാ പോയോന്നുള്ള പേടിയിൽ തൊട്ടല്ല.
ആ തല പൊക്കണ്ട, തല പൊക്കണ്ട.
ഏയ് അടിച്ചിട്ടൊന്നുമില്ല.
അടിച്ചേക്കണ
അതാണ് തിന്നണ്ട്.
മിടുങ്ങി കിടക്കണ.
എവിടെ പോയാലും വിടൂലടാ.
ഉസ്മാനിക്ക വാലി പിടിക്ക്,
ഇത് വലിച്ചേക്ക്. വാള് പിടിച്ചോ?
വാലി പിടി, വാലി പിടി.
അത് വരട്ടെ വരട്ടെ.
അപ്പിട്ടതാണ്, അപ്പിട്ടത്.
കിട്ടൂല.
അങ്ങനെ വിടൂലടാ.
മൂത്രയിക്കണ മൂത്രയിക്കണ. ഇടത്തോട്ട് വലിക്കാൻ.
എന്തൊരു ബലടാപ്പാ.
എടാ രണ്ടുപേരും പിഴ പിഴ.
വലിക്കാൻ. ഇവിടെ
പിടിച്ചോ പിടിച്ചോ, ഒന്നാവൂല,
അങ്ങനെയൊന്നും പോവില്ല. ആ വാക്കത്തിട്ട് വാക്കത്തിട്ട്.
ഒന്നാവൂല. ഒരാള് ഇതായിട്ട് അടുത്തേക്ക്.
ഇവിടെ.
അതവിടെ പോട്ടെ പോട്ടെ പോട്ടെ, പോവില്ല പോവില്ല, പോട്ടെ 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 പോട്ടെ.
വലിച്ചുണ്ടോ വലിച്ചുണ്ടോ?
വളഞ്ഞു മുട്ടാണ്ടെന്നാ.
വെള്ളത്തില് സാധനത്തിന് സ്പീഡ് കൂടുതലാണ്.
ഒരു കോലെടുത്ത്, ഒരു കോലെടുത്ത്, തല പിടിച്ച ഒരാള് കോലെടുത്ത്.
വെള്ളത്തിന് സ്പീഡ് കൂടുതലാണ് അതിന്. വെള്ളത്തിന് സ്പീഡ് കൂടുതലാണ്.
നല്ല ഫാസ്റ്റ്. അങ്ങോട്ട് പോട്ടെ, നേരെ പോട്ടെ.
പേടിയല്ലേ?
പിടി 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 പിടി.
പിടിക്കടാ പിടിക്കടാ.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
അവിടെ
ചാക്കുണ്ടാവോ? ചാക്ക് ചാക്ക്
മലമ്പാമ്പ് മലപ്പിടുത്തത്തിൽ സുഭാഷേട്ടൻ പിടിച്ചിട്ടേക്കാണ്.
ചാക്കുണ്ട്, ചാക്ക്.
അവിടെ തലയെ പിടിക്കില്ല. അവിടെ കേട്ടോ, അവിടെ കേട്ടോ.
ആ നിപ്പ് ശരിയല്ല, ആ നിപ്പ് ശരിയല്ല.
അവിടെ കിട്ടെ, കെ പി അവിടെ കിട്ടെ, കെ പി അവിടെ കിട്ടെ, കെ പി അവിടെ കിട്ടെ.
അങ്ങനെ നടക്കട്ടെ, അങ്ങനെ നടക്കട്ടെ കേട്ടാ.
ചാക്കുണ്ട്, ചാക്ക് ചാക്ക്
എന്നാലും അതിനോട് തയ്യാറെടുത്തിട്ട് ഇനി വലിച്ചാ, ഇനി പിടിച്ചാ, ഇനി അനക്കല്ല കേട്ടാ.
ചാക്ക് ചാക്ക് എടുക്കണ്ട.
എന്തൊരു ആരോഗ്യം, ഞാനടച്ചു പോയി.
പിന്നെ നിങ്ങൾ ആ പിടുത്തവും ഒരു പ്രഷറും കൂടി ഉണ്ട് അതിന്റെ കൂടെ. അടുത്തേക്ക് പോകണ്ട, അടുത്തേക്ക് പോകണ്ട.
എന്തൊരു ബലോ,
അടുത്തേക്ക് പോകുമ്പോ അവൻ ഷാർപ്പാവണോ?
നല്ല ആരോഗ്യമുള്ള കേട്ടോ. സാധാരണ പതിഞ്ഞെടുക്കണ സാധനമല്ല.
ചാക്കിട്ടാണ് സുഖം. ചാക്ക് കയറ്റി മുകളിലേക്കിടാ.
അത് കിട്ടിയിട്ട് എന്റെ
ചാക്കി കയറിക്കോളൂ.
പോക്കറ്റിൽ നിന്ന് എഴുതാ.
ആ വീണ് തരാൻ നസീറാ.
അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ.
ഉണ്ണി
ഇവിടെ വലിച്ചേറ്റിടും, വലിച്ചേറ്റിടും.
പിടിക്കാ, പിടിക്ക പിടിക്ക പിടിക്ക്. എടാ പിടിക്കാ പിടിക്കാ.
വീഴല്ലേട്ടെ, വീഴ പണിയിട്ടുട്ടാ.
അവിടെ കിടക്കട്ടെ, പോട്ടെ പോട്ടെ, അവിടെ കിടന്നോളൂ, അവിടെ കിടന്നോളൂ, അവിടെ കിടന്നോളൂ.
ഉണ്ണിച്ചേട്ടൻ്റെ ചെരുപ്പ് പറ്റില്ല, ചെരുപ്പ് പറ്റൂല.
തെന്നി പോണു.
നിക്കണ ആള് നിന്ന് നിൽപ്പ് ശരിയായിട്ട് വലിച്ചായിട്ടാ. ആ അവിടെ കിട്ടാ, അവിടെ കിട്ടാ, അവിടെ കിട്ടാ, അവിടെ കിട്ടാ.
അവിടെ ഇടാ, അവിടെ ഇടാ.
അവിടെ ഇനി അനക്കണ്ട.
ആ slow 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 slow. ഒന്നില്ലേ ഒരു കയറെങ്കിലും കൊടുക്ക്.
കയറിട്ടാലാ, കെട്ടിയിട്ടാലാ.
എടാ
എടാ പഴയ ഉടക്കൊല പഴയ ഉടക്കൊല അതിന് മുകളിൽ ഇട്ടിട്ടായി.
ആ ഉടക്കോല ഇപ്പൊ കിടക്കണ്ട, ഈ സുഖമാണ് എടാ.
എടാ കുജാ, കൊള്ളൂലാത്ത ഒടുക്കുവല്ലേ ഉണ്ടോ?
പഴയ ഉടക്കൊല പഴയത്
അങ്ങോട്ട് ചുറ്റി അലിയ കാട്ടിലേക്ക് കയറും.
ആ സൈഡ് വരെ വലിച്ചെറിയാ ഞങ്ങൾ പോകില്ല.
അല്ല, അവിടെ ചുണ്ടുകൂടി കിടന്നോളൂടാ.
പിന്നെ ലോക്കാവും അവൻ. ഇതാ വള്ളിയാണ് ഏറ്റവും ബെറ്റർ. വള്ളിയുടെ കഴുത്തിലേക്ക് ഇട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല.
അങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല.
സാധനം ഇടാനൊക്കെ പറ്റും, ഇതായിട്ട് ഇടാം, കോർക്കാം. ആ ഒരെണ്ണം എടുത്തേ, നല്ല വള്ളിയായിരിക്കണം.
അതൊന്ന് കുട്ടമശ്ശേരി കൂട്ടത്തിൽ
കടിക്കണേടാ.
ആ
അവിടെ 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 അവിടെ.
ഒരു നല്ല കോലെങ്കിലും ആരെങ്കിലും എടുത്ത് വേണമായിരുന്നു കേട്ടോ അത്യാവശ്യത്തിന്. ഇനി സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോലെങ്കിലും ഒരാൾ കരുത്.
എടാ കോളുണ്ടോ? അല്ലാതെ ആരാ?
അതുണ്ടായില്ല, അതുണ്ടായില്ല. ആ ഞാൻ വന്നപ്പോഴേ നീ കാണിച്ചു തന്നായിരുന്നു എന്നെ. ആ ചാക്കുമേൻ കടിക്കുള്ളത്.
അവന്മാർ കടിച്ചോട്ടെ കടിച്ചോട്ടെ കടിച്ചോട്ടെ.
കൈ കൊടുത്തോ, ചാടി കടിക്കും.
കൈമൊന്നും കടിച്ചു, ചാക്കുമ്പോ പിടിക്കില്ല.
കൈ തൂക്കെടുക്കും, കടിച്ചാ തൂക്കെടുക്കൂട്ടാ. കെ പി കടിച്ച തൂക്കെടുക്കും.
അവിടെ കേറോ നോക്കാം.
അവൻ വന്നാലും അതിൻ്റെ ഉള്ളിൽ തന്നെ കയറിക്കോളൂ.
അവിടെ കേട്ടോ, അവിടെ കേട്ടോ.
കോല് കാണില്ല, കാണില്ല ശരിക്കും.
കുറച്ചേരം അറിയിച്ചിട്ടുണ്ട്.
എല്ലാത്തും ഈ നിക്കണ എല്ലാം കേറും.
കേസായിട്ട് നടക്കണം.
വാക്കത്തി അച്ഛായി പ്രയോജനമാണ്.
പാടത്ത് മൊത്തം അട്ട, കാലിലൊക്കെ അട്ട പിടിച്ചിരിക്കുന്ന ആളുകളുടെ
ബാലഞ്ചേട്ടാ, ബാലഞ്ചേട്ടാ, ഏരിയ കമ്മിറ്റി എന്നുള്ള ആളുകൾ തന്നെ നമുക്ക്.
എന്നെ കിട്ടിയില്ല.
നീണ്ട 3/4 മണിക്കൂർ റെസ്റ്റിലാണ്. ആൾക്കാരെല്ലാം വെയിറ്റാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
കാല് സെന്ററിലാണ് ഇരിക്കണേ.
ആരാ
ആ ഡ്രം എടുക്ക്, ഡ്രം എടുക്ക്, ഡ്രം ഇങ്ങോട്ട് കൊണ്ടുവാ.
അടുക്കള ഡ്രം വരട്ടെ, ഡ്രം വരട്ടെ,
ഡ്രമ്മ് വന്ന് അവിടെ വച്ചിട്ട് എടുക്കണം.
ആ നിങ്ങളോടോ ആ കയറ്, ആ കയറൊക്കെ ഉണ്ടോ?
ഡ്രം വരട്ടെ, ഡ്രം വരട്ടെ, ഡ്രം വരട്ടെ. ഇപ്പൊ സമാനപ്പെട്.
ഡ്രം വരട്ടെ. ഇവിടെ ആ കയറുന്ന കയറെടുത്ത.
നിങ്ങടെ വരും.
അവിടെ ഒരു കോല് വെച്ചോളൂ. അപ്പുറം ആരെങ്കിലും കോലുള്ള കോല് വെച്ചോളൂ.
ഇപ്പുറത്തെ ആള് വേണം കോലും കൊണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
അനക്കല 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 അനക്കല. കയറണ്ട കയറണ്ട.
കയറുന്നോട്ടെ, ശ്രമി കയറുന്നോട്ടെ. ഒന്ന് അനക്കി കൊടുത്ത് കോലോട്ട് പയ്യെ. ആ അവിടെ കിട്ടാ, അവിടെ കിട്ടാ, അവിടെ കിട്ടാ, അവിടെ കിട്ടാ, അവിടെ കിട്ടാ, അവിടെ കിട്ടാ.
ആ അവിടെ കറക്റ്റാണ്ടാ
തല കയറിയുണ്ട്, തല കയറിയുണ്ട്.
കയറിക്കൊണ്ടിരിക്കുകയാണ്.
കേറണ്ട്, കേറണ്ട്. ഓ, തല പുറത്തേക്ക് എടുത്തോ,
ഓ പോയി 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 പോയി.
മാറി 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 മാറി. എവിടെ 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 എവിടെ?
തല പുറത്തേക്ക് എടുത്തുണ്ട്.
ചാക്കിലാണോ സംശയമുണ്ട് കേട്ടാ. ചാക്കിലാണോ സംശയമുണ്ട്. ചാക്കിലായിരുന്നടാ. ഓ ചാക്കിലായിരുന്നു. അല്ലല്ല ചാക്കിലായിരുന്നു. എന്നാ പോട്ടെ.
ആ കോലിന് ട്രമ്പിലേക്ക് കൈമ ചിട്ടണ് പിടിച്ചോളാ, ബാൽമേ പിടിച്ചണ്ടാ.
വെള്ളം കയറിയാലും കുഴപ്പമില്ല.
കേറി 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 കേറി.
ആ തള്ളി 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 തള്ളിക്കോ തള്ളിക്കോ. മറിച്ചോ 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 മറിച്ചോ.
കെട്ട് കെട്ട്.
അതിന് കേറ്റിട്ടാ അവിടെ. അല്ല സാധനം പിടിക്കപ്പെട്ടിട്ടുണ്ട്. അനുവിടെ അനുവിടെ അനുവേ ലൈവ് കുറഞ്ഞാ പിടിച്ചെന്നും പറഞ്ഞു. ഇനി കാണാനുള്ള ഒരു പോരെ.
എടാ പൊങ്ങി മുകളിലേക്ക് വരൂട്ടാ.
ആ പുള്ളേനെ കൂടെ എങ്ങനെ മാറ്റാണ് അനസേ.
മുകളിലേക്ക് ചാടുമ്പോ എല്ലാം
ആ അവനെ നമ്മൾ വിടോ?
കൃഷിയിടത്തിൽ പരിപാലനത്തിനിടെ കണ്ടെത്തിയ പാമ്പിനെ വനം വകുപ്പിനെ അറിയിച്ചപ്പോൾ മറ്റൊരു പാമ്പിനെ പിടികൂടുന്ന തിരക്കിലായതിനാൽ വരാൻ വൈകുമെന്നറിയിച്ചപ്പോൾ നാട്ടിലെ ധീരരായ ചെറുപ്പക്കാർ ചേർന്ന് പിടികൂടി ഭദ്രമായി ഡ്രമ്മിലാക്കി കയറ്റിവെച്ച് വനം വകുപ്പിന് കൈമാറി.
തല അതാണ്.
വളരെ മനോഹരമായിട്ട് ഉസ്മാനും ടീമും കൂടി അത് ചാക്ക് രണ്ടാക്കി.
ഒരു നോക്ക, ഒരു കണ്ടോട്ടെ.
ചാടിപ്പോയ ആരും പിടിക്കില്ല. ആൾക്കാരൊക്കെ
ഇനി ആളുകൾ വരും. ഇനി ആ മുകളിലേക്ക് കൊണ്ടുവരാനും പറ്റാണ്ടാ. ഏയ് മുകളിലേക്ക് കൊണ്ടുവരാല്ലേ?
മോളിൽ കയറ്റി അവിടെ കൊണ്ട് സേഫ്റ്റി കണ്ടീഷൻ.
ആ അതന്നെ അതന്നെ. ഇവിടെ വീപ്പയിലേക്ക് സമർത്ഥമായിട്ട് ഇറക്കി അങ്ങനെ ചാക്ക് വെച്ച് കെട്ടിയിരിക്കുകയാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. അമ്പലപ്പറമ്പിന്റെ ചുണക്കുട്ടികളാണ് ഈ കാണുന്നത്.
ഇത് മെമ്പറുടെ വീട്ടിലേക്ക് എത്തിക്കും.
പാമ്പിനെ പിടികൂടിയ മെയിൻ വ്യക്തികളാണ് ഇവർ. ഇവർ എന്താ നടന്നതെന്ന് അവർ വിശദമായിട്ട് സംസാരിക്കും. ഉസ്മാൻ,
ഇത് നമ്മുടെ ഇവിടെ താഴെ കൊരങ്ങാട് ശ്മശാനത്തിന്റെ താഴെ കൃഷിക്ക് ഒരുക്കുന്നതിന് വേണ്ടി മിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ തോട് ക്ലിയർ ചെയ്യുന്ന സമയത്താണ് ആ തോട്ടിൻ്റെ സൈഡിലായിട്ട് ഒരു മലമ്പാമ്പ് കാണപ്പെട്ടത്. അത് വേലാഞ്ചേട്ടനും കൃഷ്ണനൊക്കെ കൂടി അവിടെ തോട് നന്നാക്കുമ്പോൾ പെട്ടെന്നൊരു പാമ്പിനെ കാണുകയും അങ്ങനെ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ വന്ന് കണ്ടപ്പോൾ മലമ്പാമ്പാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ഞങ്ങളതിനെ ഞാനും സുഭാഷും ഉണ്ണിച്ചേട്ടനൊക്കെ കൂടി ഞങ്ങൾ പിടിച്ച് അത് ഞങ്ങൾ ഈ ഇതിനകത്താക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പറെ വിവരം അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് മെമ്പർ ഫോറസ്റ്റിൽ അറിയിച്ചിട്ടുണ്ട്. അവരിപ്പോൾ തന്നെ എത്തിച്ചേരുമെന്നാണ് പറഞ്ഞേക്കണേ. നമ്മുടെ നാട്ടിൽ ഈ വന്ന വെള്ളപ്പൊക്കത്തിൽ വന്നതായിരിക്കാം അത് പാമ്പ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണത്. ഇതിനു മുമ്പും ഇതുപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്ര വലിയൊരു പാമ്പിനെ നമ്മൾ കണ്ടിട്ടില്ല. എന്താണെങ്കിലും അതിനെ നമ്മളിവിടെ സേഫ്റ്റി ആയിട്ട് പിടിച്ച് ഡ്രമ്മിലാക്കി വച്ചിട്ടുണ്ട്. അവരിപ്പോൾ തന്നെ എത്തും.
അങ്ങനെ വനം വകുപ്പിൽ നിന്ന് പ്രതിനിധി എത്തിയിട്ടുണ്ട് പാമ്പിനെ പിടിക്കാനായിട്ട്. അദ്ദേഹം വഴി തെറ്റിപ്പോയിരുന്നു. കുറേ നേരം വെയിറ്റിന് ശേഷം ഇപ്പോൾ എത്തി. അദ്ദേഹം വന്നു പാമ്പിനെ തുറന്ന് നോക്കി. മൂർഖനാണോ? ഓ, അപ്പോൾ അദ്ദേഹം വേറൊരു മൂർഖനെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ് മറ്റു സ്ഥലത്ത് പിടിക്കാൻ എവിടെയായിരുന്നു ഏട്ടാ പിടിക്കാനുണ്ടായിരുന്നത് നേരത്തെ? ഇപ്പോൾ എവിടെ നിന്നാണ് പിടിച്ചു വരുന്നത്? ആ, കഴിയുമ്പോൾ എല്ലാം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ? ഇതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുക്കുന്നു. ചാക്കി കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊന്നും ഡിസ്റ്റർബ് ചെയ്യല്ലേ.
എടുക്ക് എടുക്ക്.
മറിച്ചാലാ?
എളുപ്പവഴി അത്
മറിക്കാനാ?
വെള്ളം ഉണ്ടെന്നുള്ളേ.
മറിച്ച പെട്ടെന്നൊന്നും അങ്ങനെ ഓടി പോവില്ലല്ലോ അല്ലേ?
അത് നീങ്ങുന്നോ? നല്ല അവിടെ നിന്ന് നീങ്ങുന്നോ?
തീർത്ത് കളയണോ?
നീക്കട്ടെ. ഇതെയാ കുറച്ചുകൂടെ.
മേത്ത് പോകും.
പൊക്കി കൊടുക്കണ കേട്ടോ, പതുക്കെ പൊക്കണം.
ഡ്രം നോക്കണം. ആ ഡ്രമ്മോട് വലിക്കും, ഡ്രം വലിക്കും. ആ മരം.
ആ തല അങ്ങോട്ട് പോകാണ്ട് കുറച്ച് ഇപ്പം ആ ഭിത്തിയിലേക്ക് മുട്ടിച്ചോ ഉണ്ണിച്ചേട്ടാ, ഭിത്തിയിലേക്ക് മുട്ടിച്ചോ.
ആ തല വന്ന്, തല വന്ന്.
മാറി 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 മാറി.
എടാ ഒന്ന് പിടിക്കട്ടെ, അതിന്റെ കൊങ്ങയ്ക്ക് പിടിച്ചാ.
എന്തിന്?
പിടിക്കണ പിടിക്കണ
വേണ്ട വേണ്ട, പിടിക്കണ്ട.
36. സാറേ
അങ്ങോട്ട് വയ്ക്കട്ടെ, അങ്ങോട്ട് വയ്ക്കട്ടെ.
ഞാൻ പിടിച്ചോട്ടെ?
വേണ്ട വേണ്ട, പിടിക്കണ്ട.
വേണ്ട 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 വേണ്ട, നിങ്ങൾ പിടിക്കുന്നു.
അവിടെ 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 ആ അവിടെ. അല്ല, ആ ചാക്കോടെ.
ആ ചാക്ക് പൈപ്പുള്ള പൈപ്പ് ടയറിനവിടെ കൊണ്ടുപോയിക്കോ.
ആ തല ഭാഗം വെച്ചോടുത്തേ. ആ കമ്പിയിൽ വെറുതെ.
ആ.
അവനാണ് കയറി കിട്ടില്ല.
എവിടെ തിരിഞ്ഞിട്ട് അവിടെ അവിടെ അവിടെ
സുഭാഷില്ല ഇവിടെ? അത് മതി മതി മതി. ഇത്
ഞാൻ പിടിച്ചിട്ടുണ്ടാ ഉണ്ണി, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഇല്ല പോയി പോയി നമുക്കൊന്ന് പുറത്തേക്കായി.
സാറേ ഞാനൊക്കെ സാറ് ബാലും പിടിക്കും, സാറ് ബാലും പിടിക്കും.
ആ ആ ആ ആ
അവൻ അങ്ങോട്ട് വരുള്ളൂ.
ഒന്നുമില്ല, ഒറ്റച്ചാട്ടം ചാടുന്നുണ്ട്. വേറെ ഒരു ചാട്ടേ ആടുള്ളൂ. ആ ഉണ്ട്, ചാടും സാറേ. നമുക്ക് ചാക്കേറ്റാ സാറേ, അത് വേണ്ടെന്ന്. കുഴൽ വേണ്ട സാറേ, കുഴൽ വേണ്ട സാറേ.
തലക്ക് പിടിക്കാൻ പാടില്ല, തലക്ക് പിടിക്കാൻ പാടില്ല, അതുകൊണ്ടാ.
എന്താ ചത്തുവോ? ഇനി ലൂസ് ചെയ്തോ എന്നാ ആ കഴുത്തവിടെ ചെല്ലുമ്പോൾ ലൂസ് ചെയ്ത് കൊടുക്കും. ലൂസ് ചെയ്തോ, ലൂസ് ചെയ്തോ. ഇവിടെ അനങ്ങല്ല, അനങ്ങല്ല. അവൻ്റെ ഒന്ന് വരട്ടെ.
അകത്തായിട്ടുണ്ട്, ശകലകത്തായിട്ടുണ്ട്, ശകലകത്തായിട്ടുണ്ട്. സാറേ, അതിൻ്റെ മുകളിലേക്ക് ഞാൻ ആ കവറെ കൊണ്ട് എടുത്തേ. സാറ് കിളി കയറ്റിക്കാവോ? ഇപ്പുറ സാറ്, ഇപ്പുറ.
ലീക്കാട് അടുത്തേക്കാണ് നീക്കുന്നത്.
ഒന്നുമില്ല. ആ ലൂസ് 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 വിട്. നീ ലൂസ് വിട്,
തലയുടെ ഉടപ്പിക്ക്, തലയുടെ ഉടച്ച്,
ലൂസ് വിട്, നീ ലൂസ് വിട്. ആ വേണ്ട വേണ്ട വേണ്ട.
തല പുറത്താണ്ടാ.
ഇത് എത്ര സാറേ?
ഇത്
അല്ല, കിലോ അല്ല നീ.
വണ്ണം കൂടുതലാണ്, പക്ഷെ ഇത്
ആ ഇല്ല, വണ്ണം കുറിയാണ്. ഒരു 10 അടി 12 അടി കൂടുതലില്ല നീളം.
എന്താ പേര് പറഞ്ഞത്? ഷൈൻ. ഷൈൻ വനം വകുപ്പിൽ നിന്ന് ഞങ്ങളെത്തിയിരുന്നു. അപ്പോൾ ഇത് പിടിച്ചു കഴിഞ്ഞു. നമ്മുടെ വാർഡ് മെമ്പർ ഇവിടെയുണ്ട്. അദ്ദേഹം കുറേ നേരം പുറത്തുനിന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ ആളെത്തിയത്. മെമ്പർ പോകാനുള്ള തിരക്കിലാണ്.
ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി പാമ്പിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ പാമ്പ് കുതിറിമാറി ആക്രമിക്കാൻ ശ്രമിച്ചത് അല്പനേരം ഭയപ്പാടും ആശങ്കയും പടർത്തി. ആർക്കും പരിക്കേറ്റില്ല എന്നത് ആശ്വാസമായി. വാർഡ് മെമ്പർ PR രതീഷിന്റെ വിശദീകരണത്തിലേക്ക്.
കീഴ്മാട് പഞ്ചായത്തിൽ 6-ാം വാർഡിൽ കൊരങ്ങാട്, ചാലക്കൽ കൊരങ്ങാട് പ്രദേശത്ത് പാടത്ത് നിന്ന് രാവിലെ പാടത്ത് ഇറങ്ങിയ കർഷകർ, മരുന്നടിക്കാനായിട്ട് പാടത്തിറങ്ങിയ കർഷകരാണ് ഒരു എര വിഴുങ്ങി കിടക്കുന്ന ഒരു 10-18 അടിയോളം നീളമുള്ള ഒരു വലിയ മലമ്പാമ്പിനെ ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. അതനുസരിച്ച് ഫോറസ്റ്റിൽ വിവരം അറിയിച്ച് അവർ വേറൊരു സ്ഥലത്ത് പാമ്പിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞേ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു നാട്ടുകാർ സാഹസികമായിട്ട് അതിനെ പിടിച്ച് ഒരു ഡ്രമ്മിൽ അടക്കുകയാണ് ഉണ്ടായത്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വൈറലായിട്ടുണ്ട് ആ വീഡിയോയൊക്കെ. അവർ ഫോറസ്റ്റുകാർ വന്ന മുറയ്ക്ക് ആ ഡ്രമ്മിൽ നിന്ന് അതിനെ പുറത്തിറക്കി ഒരു ചാക്കിലാക്കി കൊണ്ടുപോയിട്ട് ഉണ്ട്. ഇപ്പൊ നിരവധി സ്ഥലങ്ങളിലായി ഈ പ്രദേശത്ത് ഇപ്പോൾ മലമ്പാമ്പിനെ കാണാൻ തുടങ്ങിയിട്ട്. ഒരു മാസം 2 മാസം മുമ്പ് ഇതിന്റെ കുഞ്ഞുങ്ങൾ ഒരു 5-8-10 കുഞ്ഞുങ്ങളെ ഇവിടുന്ന് പിടിച്ച് ഇവർക്ക് തന്നെ ഫോറസ്റ്റിന് കൈമാറിയ സാഹചര്യമുണ്ട്. ഏതാണ്ട് ആ വെള്ളപ്പൊക്കം കഴിഞ്ഞ പിന്നെ ഈ മലമ്പാമ്പിന്റെ സാന്നിധ്യം വളരെയധികം ഇവിടെ വർദ്ധിച്ചിട്ടുണ്ട്. ഫോറസ്റ്റിൽ അത് വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ അതിന് ജാഗരൂകരായിട്ട് ഏത് സമയത്തും വിളിച്ചാൽ, ഏത് പാതിരാക്ക് വിളിച്ചാലും എത്താമെന്നുള്ള സന്നദ്ധത അവർ അറിയിച്ചിട്ടുമുണ്ട്.
Thank you. Ward മെമ്പറാണ്, നമ്മൾ സംസാരിച്ച് രജിസ്റ്റർ ചെയ്യുക. പോകാം. ആ, അത് ഓക്കെ, കട്ട് ചെയ്തോ. നല്ല സൂപ്പർ വീഡിയോ ഉള്ളേ.
ആ ആ നമ്മുടെ ഇത് കാരണമാണ് സ്റ്റോറേജ് വേഗം എടുക്കണം.
സോഷ്യൽ മറ്റത്.
വീണ്ടും ഇതുപോലുള്ള കാഴ്ചകളുമായി V1.
മതി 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 മതി, ഇത്ര മതി, Cut ചെയ്തോ.
എന്റെ ആലുവ ലവ്, എന്റെ ആലുവ ചാലുകൾ നദികൾ മഴയത്ത് കുഞ്ഞും.